Pathanamthitta കൊന്നമൂട്ടിൽ ടൂറിസ്റ്റ് ബസ് ക്ലീനർ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ കെ എസ് ഇ ബിക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. റോഡ് ഉന്നത നിലവാരത്തിൽ നവീകരിച്ചപ്പോൾ റോഡിന്റെ ഉയരം വർദ്ധിച്ചെങ്കിലും ആനുപാതികമായി വൈദ്യുതി ലൈനുകളുടെ ഉയരം കൂട്ടിയില്ല എന്നതാണ് പരാതി. കോന്നി കുമ്മണ്ണൂർ സ്വദേശി മനോജാണ് ഷോക്കേറ്റ് മരിച്ചത്.
ഇലവൻ കെ വി വൈദ്യുതി ലൈനിന് അടിയിലാണ് ടൂറിസ്റ്റ് ബസ് പാർക്ക് ചെയ്തിരുന്നത്. ടൂറിസ്റ്റ് ബസിന് മുകളിൽ കയറിയ ക്ലീനർ കുമ്മണ്ണൂർ സ്വദേശി മനോജ് വൈദ്യുതാഘാതമേറ്റ് മരിക്കുകയായിരുന്നു. രാത്രിയായതിനാൽ eleven K V line bus ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. മനോജിനെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. റോഡ് ഉന്നത നിലവാരത്തിലാക്കിയപ്പോൾ റോഡിന്റെ ഉയരം മൂന്നടിയോളം വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ വൈദ്യുതി ലൈനിന്റെ ഉയരം കൂട്ടാൻ കെ എസ് ഇ ബി തയ്യാറായില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഈ റോഡ് നിലവിൽ നിന്നതിനെക്കാട്ടി അഞ്ചടിയാണ് കളഞ്ഞിരിക്കുന്നത്. ഇന്നലെ ഈ വണ്ടിയുടെ ക്ലീനർ വണ്ടി കഴുകുമായിട്ട് ബന്ധപ്പെട്ട് വണ്ടിയുടെ മണ്ടയ്ക്ക് കയറുകയും ലൈനിൽ തൊടുകയാണ് ചെയ്തത്.
കണ്ടമാനം ഹൈറ്റ് ഇപ്പോൾ കിടന്നുകൊണ്ടാണ് ഈ ലൈൻ ഇങ്ങനെ താഴാൻ കാരണം. അപ്പോൾ താഴാൻ കാരണം അതിന്റെ പേരിലാണ് ഇവിടെ ലൈൻ വണ്ടികൾ മുട്ടുന്നത്.
വാട്ടർ അതോറിറ്റിയുടെ പണികൾ തീർക്കാതെ വന്നതുകൊണ്ടും കെ എസ് ഇ ബിയുടെ പണികൾ തീർക്കാതെ വന്നതുകൊണ്ടും ഒക്കെ ഈ റോഡിൻ്റെ പണികൾ ആ, പൂർത്തീകരിക്കുന്നതിനുള്ള കാലതാമസം ഇപ്പോഴും നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുക. അതിൻ്റെ ഫലമായി തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്.
കെ എസ് ഇ ബി അധികൃതർ സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തി. റോഡിന്റെ നിർമ്മാണത്തിനോടൊപ്പം വൈദ്യുതി ലൈനുകളുടെ ഉയരം വർദ്ധിപ്പിക്കേണ്ട ചുമതല പൊതുമരാമത്ത് വകുപ്പിനാണെന്ന് കെ എസ് ഇ ബി അധികൃതർ വ്യക്തമാക്കി. ഇക്കാര്യം കെ എസ് ഇ ബി പൊതുമരാമത്ത് വകുപ്പിനെ നേരത്തെ അറിയിച്ചിരുന്നതായും കെ എസ് ഇ ബി അധികൃതർ പറയുന്നു. തടിലോറികളും സ്ഥിരമായി ഈ ഭാഗത്ത് അപകടത്തിൽപ്പെടാറുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. കെ എസ് ഇ ബി അധികൃതരെ വിവരമറിയിച്ച ശേഷം വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചാണ് തടിലോറികൾ മാറ്റിയിരുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.